ചരിത്രങ്ങളുടെ മണ്ണാണ്, മലയാള ഭാഷാ പിതാവിന്റെ ജന്മനാടാണ്. ഇവിടെ മറ്റൊരു ചരിത്രം തീർക്കുകയാണ് ഈ സംഘശക്തി. Electrical Wireman Supervisor and Contractors ഏകോപന സമിതി EWSCES സംസ്ഥാന സമ്മേളനവും സ്വിച്ച് 2024 മെഗാ എക്സ്പോയും ശനി, ഞായർ തീയതികളിൽ നാളെയും മറ്റന്നാളുമായി ചരിത്ര സ്മരണകളാൽ ജ്വലിച്ചു നിൽക്കുന്ന തിരൂർ തുഞ്ചമ്പറമ്പിൽ.
സിന്ദാബാദ് EWSCES സിന്ദാബാദ് സിന്ദാബാദ്. മലയാളക്കരയുടെ കരവും ചേർത്ത് പിടിച്ച് വരുന്നുണ്ട്.
വയറിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കിടയിൽ സേവന മനസ്സോടെ ക്രിയാത്മക ഇടപെടലുകൾ നടത്തി പ്രോജ്വല സാന്നിധ്യമായി ഇലക്ട്രിക്കൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ലൈസൻസുള്ള തൊഴിലാളികളുടെ സംഘടനയായ വയർമാൻ സൂപ്പർവൈസർ ആൻഡ് കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി EWSCES സംഘടനയുടെ സംസ്ഥാന സമ്മേളനവും Switch 2024 Electrical and Plumbing Mega എക്സ്പോയും ഭാഷാപിതാവിന്റെ മണ്ണായ മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചമ്പറമ്പിൽ നാളെയും മറ്റന്നാളുമായി പ്രൗഢമായി നടക്കുകയാണ്.